മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
തിരൂർ സ്വദേശിയായ ഹോട്ടലുടമയായ സിദ്ദീഖിനെ കൊലപ്പെടുത്തിയ സംഭവം ഹണി ട്രാപ്പെന്ന് പൊലീസ്. ഫർഹാനയെ മുൻനിർത്തി ഹണി ട്രാപ്പ് ഒരുക്കിയാണ് സിദ്ദീഖിനെ ഹോട്ടലിലേക്ക് എത്തിച്ചത്. മെയ് പതിനെട്ടിന് ഹോട്ടലിലെത്തിയ സിദ്ദീഖിനെ കൊലപ്പെടുത്തുകയായിരുന്നു. സിദ്ദീഖ് പ്രതിരോധിക്കുകയാണെങ്കിൽ മർദ്ദിക്കാൻ കയ്യിൽ കത്തിയും ചുറ്റികയും അടക്കമുള്ള ആയുധങ്ങൾ കരുതിയിരുന്നുവെന്നും പോലീസ് സ്ഥിരീകരിച്ചു. കൊലപാതകത്തിൽ മൂന്ന് പേർക്കും പങ്കുണ്ടെന്നും ജില്ലാ പോലീസ് മേധാവി വ്യക്തമാക്കി.
ഈ കേസുമായി ബന്ധപ്പെട്ട് സാർ എന്താണ് കൂടുതലായിട്ട് എന്താണ് പറയാനുള്ളത്?
നമ്മളെ ചെന്നൈയിൽ നിന്നും എക് എക്മേ എഗ്മോർ സ്റ്റേഷനിൽ നിന്നും നമ്മളിവിടെ രണ്ട് പ്രതികളെ കൊണ്ടുവന്നിരുന്നു. ആ, ഷിബിലിയും അതുപോലെ തന്നെ ആ, ഫർഹാനയും. അവരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻട്രഗേഷൻ ഇന്നലെ ലേറ്റ് നൈറ്റ് ആയിട്ട് ചെയ്യുകയായിരുന്നു. അപ്പോൾ നമുക്കതിൽ നിന്നും ഡീറ്റെയിൽഡ് ആയിട്ട് എന്തുകൊണ്ടാണ് ഈ മേർഡർ നടന്നതെന്നുള്ളതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഇത് സംശയിച്ചിരുന്ന പോലെ തന്നെ ഇതൊരു ഹണി ട്രാപ്പ് ഇൻസിഡൻ്റ് ആയിരുന്നു. ഇതിൽ ഷിബിലി ഇദ്ദേഹത്തിൻ്റെ ജോലിക്കാരനായിരുന്നു. അപ്പോൾ ഇവർ ഹണി ട്രാപ്പ് ഇൻസിഡൻറ്റുമായിട്ട് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഇത് മൂന്ന് അക്യൂസ്ഡിനും അറിയാം ഇതിങ്ങനെ ഒരു ഇൻസിഡൻ്റ് ആണെന്നുള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് ഈ ഡീകാസ എന്ന് പറയുന്ന സ്ഥലത്ത് റൂം എടുത്തിരുന്നത്. ഇതിൽ അന്നത്തെ പതിനെട്ടാം തീയതി ഷൊർണൂരിൽ നിന്നും ഫർഹാന വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആഷിഖ് അലിയാസ് ചിക്കു, അയാളും രണ്ടാമത്തെ വാഹനത്തിൽ വരുന്നുണ്ട്. അവിടെ ട്രെയിനിൽ തന്നെയാണ് വരുന്നത്. ഇവർ മൂന്ന് പേരും ആ സ്ഥലത്തുണ്ട്. അവിടെ ഈ ഇവിടെ റൂം എടുത്തതിന് ശേഷം ഇവർ ഈ ഇയാളെ ഇയാൾ അവിടെ ഇവർ രണ്ടുപേരും കൂടെ സംസാരിക്കുകയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇയാളെ ഇവർ നേക്കഡായിട്ട് ഫോട്ടോ എടുക്കാനായിട്ടുള്ള ഒരു അറ്റംപ്റ്റ് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്യാഷിൻ്റെ ഇഷ്യൂസും പറഞ്ഞ് ത്രട്ടൺ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇവർ തമ്മിലും കൂടെ ഒരു റിഫ്റ്റ് ആവുകയാണ്, ഇഷ്യൂസ് ഉണ്ടാവുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഇയാൾ താഴെ വീഴുന്നുണ്ട്. വീണപ്പോൾ ഈ ഓൾറെഡി ഫർഹാന കയ്യിൽ ഒരു ചുറ്റിക കരുതിയിരുന്നു ബൈക്കിൽ, എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടാവുകയാണെങ്കിൽ ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ചുറ്റിക എടുത്തിട്ട് ഈ പറയുന്ന ഷിബിലി എന്ന് പറയുന്ന ആൾ ഇയാൾ അറ്റാക്ക് ചെയ്യുകയാണ്. തലയിൽ ബ്ലണ്ട് ഫോഴ്സസ് ഇഞ്ചുറീസ് ഉണ്ട്. അതുപോലെ തന്നെ ആഷിഖ് എന്ന് പറയുന്ന ആൾ ഇയാളുടെ ചെസ്റ്റിൽ നന്നായിട്ട് ചവിട്ടിയിട്ടുണ്ട്. ആ ചവിട്ടിലാണ് ഇയാളുടെ റിഫ്റ്റ് ഇയാളുടെ റിബ്സ് ബ്രേക്ക് ആവുന്നുണ്ട്. അപ്പം പിന്നെ ഇവർ ഇവർ കണ്ടിന്യൂസ് ആയിട്ട് ഇവർ മൂന്ന് പേരും കൂടെ ഇയാൾ അറ്റാക്ക് ചെയ്യുകയാണ്. അറ്റാക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്ലണ്ട് ഫോഴ്സസ് ഉണ്ട് ചെസ്റ്റിൽ. അതുപോലെ തന്നെ ലങ്സിനെ അത് അഫക്റ്റ് ചെയ്തിട്ടുണ്ട്, റിബ്സ് പൊട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഉപദ്രവം കാരണമാണ് ഇയാൾ പെട്ടെന്ന് മരണപ്പെടുന്നതെന്നാണ് നമുക്ക് പോസ്റ്റ്മോർട്ടത്തിൽ നിന്ന് മനസ്സിലാവുന്നത്. ഇപ്പം ഇതിൻ്റെ അകത്ത് ഷിബിലിയും ഓൾറെഡി ഒരു നൈഫ് കരുതിയിരുന്നിരുന്നു. അപ്പം അത് വെച്ചിട്ടാണ് ത്രട്ടൺ ചെയ്തിരുന്നത്. അപ്പം ഓൾറെഡി അതുപോലെ തന്നെ ഫർഹാന കയ്യിൽ ഒരു ഈ ഒരു ഹാമറും കരുതിയിരുന്നു. അപ്പം ഇങ്ങനെ അവർ വളരെ പ്രിപ്പയർഡ് ആയിട്ടാണ് വന്നത്. ഈ ഹണി ട്രാപ്പ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു കൗണ്ടർ അറ്റാക്ക് ഈ പറയുന്ന ഏരിയയിൽ നിന്ന് ഉണ്ടാവുകയാണെങ്കിൽ അവരെ അറ്റാക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്രിപ്പറേഷൻ തന്നെ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ ഇൻസിഡൻറ്റിന് ശേഷമാണ്, ഇയാൾ മരണപ്പെട്ടതിന് ശേഷം ഇവർ ആ ദിവസം തന്നെ കോഴിക്കോട് നിന്ന് മാനാഞ്ചിറയിൽ പോയിട്ട് ഒരു ട്രോളി ബാഗ് വാങ്ങുന്നുണ്ട്. പക്ഷേ ഒരു ട്രോളി ബാഗിൽ ഈ ബോഡി കയറുന്നില്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പം അവർ പിറ്റേ ദിവസം ഒരു കട്ടർ പോയിട്ട് ഒരു മെക്കനൈസ്ഡ് കട്ടർ മേടിക്കുകയാണ്. അതും കോഴിക്കോട് ടൗണിൽ നിന്നാണ് വാങ്ങുന്നത്. ഇത് സെയിം കടയിൽ നിന്ന് തന്നെയാണ് വീണ്ടും ഒരു ട്രോളി ബാഗ് കൂടെ മേടിച്ചു. അങ്ങനെയാണ് ഇവർ കട്ട് ചെയ്യാനായിട്ട് തീരുമാനിക്കുന്നത്. കാരണം ഒരു ബാഗ് ഒരു ബാഗിൽ ഫിക്സ് ആവുന്നില്ല. അങ്ങനെ ഇവർ അന്നത്തെ ദിവസം അവിടെ വെച്ച് അതേ ജി ഫോർ റൂമിൻ്റെ ബാത്റൂമിൽ വെച്ചിട്ട് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്തു. അതിനുശേഷം രണ്ട് ബാഗ് രണ്ട് ട്രോളി ബാഗിലായിട്ട് ഈ ബോഡി കയറ്റുന്നു. ഇവരെ അട്ടപ്പാടി ചുരത്തിൽ കൊണ്ടിട്ട് ബോഡി ഇടുകയാണ്. അതിനുശേഷം ഈ വെപ്പൺസും മറ്റു കാര്യങ്ങളുമൊക്കെ അവർ അതുപോലെ തന്നെ ബ്ലഡ് തുടയ്ക്കാനായിട്ടൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന ഡ്രസ്സുകളും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം തന്നെ ഇവർ ഒരു സ്ഥലത്ത് അവർ ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. കാറ് കൊണ്ട് ഉപേക്ഷിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്ത് ഇവരെ ഇതുപോലെ ഇതിൻ്റെ എവിഡൻസ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബാക്കിയുള്ള കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് അവർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ആയത് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് അടിയന്തരമായിട്ട് ഈ തെളിവുകൾ നമുക്ക് ശേഖരിക്കേണ്ടതുണ്ട് പ്രാഥമിക അന്വേഷണത്തിൽ. അത് ശേഖരിക്കാനായിട്ട് ഈ രണ്ട് പ്രതികളെയും നമ്മൾ കൊണ്ടുപോകുന്നുണ്ട്. അപ്പം അതിൻ്റെ തെളിവെടുപ്പും മറ്റ് റിക്കവറി കാര്യങ്ങളും ഇന്നത്തെ ദിവസം ഉണ്ടാവും.
ഈ നേരത്തെ നേരത്തെ
സാർ, ഇതിൽ ഇതിൽ മൂന്ന് പേരല്ലാതെ മറ്റാർക്കെങ്കിലും ഇതിൽ പങ്കുണ്ടെന്ന് നമ്മൾ കരുതുന്നുണ്ടോ?
അല്ല, നമുക്ക് ഇന്നത്തെ ദിവസത്തിലേക്ക് ഇവരുടെ കൺഫെഷൻ നമുക്ക് കുറച്ച് അധികം കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. അതിപ്പോൾ നമ്മൾക്ക് സ്ഥിരീകരിക്കാൻ അല്പം ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആദ്യം പ്രാഥമികമായിട്ടും ഈ തെളിവുകളായിട്ടുള്ള കാര്യങ്ങൾ റിക്കവറി ചെയ്യാനായിട്ടാണ് ഉള്ളത്. ഈ ദിവസം നമുക്ക് നോക്കാം.
സാർ, ഈ A T M pin A T M pin കാർഡിന്റെ നമ്പർ എങ്ങനെയാണ് ഷിബിലിക്ക് മനസ്സിലായിരുന്നത്? എങ്ങനെ പണം പിൻവലിച്ചത്?
ഷിബിലി കുറച്ച് ദിവസമായിട്ട് ഇദ്ദേഹത്തിന്റെ അടുത്ത് ജോലി ചെയ്യുകയാണ്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കുന്നത് അയാൾ ബൈ the time കൊണ്ട് തന്നെ ഇതിന്റെ പാസ്വേഡും മറ്റു കാര്യങ്ങളും മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം അതിൽ നിന്നാണ് ഈ വിഡ്രോവലും മറ്റു കാര്യങ്ങളൊക്കെ അയാൾക്ക് ഈസി ആയിട്ട് ചെയ്യാൻ സാധിച്ചത്.
ഈ ഈ ഫർഹാനെ നേരത്തെ അറിയോ?
ഈ സിദ്ദിഖിനെ ഷിബിലി വിളിച്ചു വരുത്തുമായിരുന്നോ?
ഈ സിദ്ദീഖിനെ നേരത്തെ പരിചയമുണ്ടോ?
സിദ്ദിഖിനെ വിളിച്ചു വരുത്തുമായിരുന്നോ ചെയ്ത്? സിദ്ദിഖിനെ വിളിച്ചു വരുത്തായിരുന്നോ?
ഒരു ക്വസ്റ്റ്യൻ
സിദ്ദിഖിനെ ഷിബിലി വിളിച്ചു വരുത്തുകയായിരുന്നോ ഈ റൂമിലേക്ക്?
അല്ല, ഇത് സിദ്ദിഖ് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ആ റൂം എടുത്തിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ഹണി ട്രാപ്പിന്റെ കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് അദ്ദേഹത്തിന് അറിയില്ല. ഇവർ മൂന്ന് പേരും കൂടെ, ഈ മൂന്ന് പ്രതികളായ മൂന്ന് ആൾക്കാരും കൂടെ പ്ലാൻ ചെയ്ത കാര്യമാണ്.
ഇവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടോ സാർ?
ഈ ഫർഹാനെ നേരത്തെ പരിചയമുണ്ടോ സിദ്ദീഖിനെ?
ഇവർ നേ- ഇവർ നേരത്തെ പരിചയമുണ്ടോ സാർ ഇവർ തമ്മിൽ തമ്മിൽ?
ഫർഹാനയെ നേരത്തെ അദ്ദേഹത്തിന് അറിയാം. കാരണം അതേ ഈ ഫർഹാനയുടെ ഫാദറും ഇയാൾ ഇദ്ദേഹവും തമ്മിൽ പരിചയമുള്ളതാണ്. അങ്ങനെ ഫർഹാന ഫോണിൽ ആവശ്യപ്പെട്ട പ്രകാരമാണ് ഷിബിലിക്ക് അവിടെ ജോലി കൊടുക്കുന്നത്.
ഈ
ഇത് വിളിച്ചു വരുത്തിയത് ഫർഹാനെയാണോ ഹോട്ടലിലേക്ക്?
സാമ്പത്തിക ഇടപാടുണ്ടായിരുന്നു ഇവർ തമ്മിൽ?
അങ്ങനെയല്ല, ഇദ്ദേഹത്തിന് ഒരു ഇതൊരു ഹണി ട്രാപ്പായിട്ട് അവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പൊ അതേ ആ കാര്യമൊന്നും സിദ്ദിഖിന് അറിയില്ല. അപ്പൊ ഇവർ മൂന്ന് പേരും കൂടെ പ്ലാൻ ചെയ്തിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തതാണ്. അപ്പോൾ ഹണി ട്രാപ്പായിട്ട് അവിടെ അദ്ദേഹം വന്ന് വിട്ടുപോകുന്നതാണ്.
അല്ല, വിളിക്കുന്നത് ഫർഹാനെയാണോ അതോ ഷിബിലിയാണോ?
ഇത് വിളിക്കുന്നത് ഷിബിലിയാണ് ഈ കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്നത്. അതെ,
സാർ, ഇതിലെ അതിന് ശേഷം
അപ്പൊ ഈ ഈ ഷിബിലി ഈ പിരിച്ചുവിട്ടു എന്ന് പറയുന്നു പതിനെട്ടാം തീയതി. ഈ പരി പിരിച്ചുവിടപ്പെട്ട
അതിനെക്കുറിച്ച് നമുക്ക് സ്ഥിരീകരണമില്ല. പിരിച്ചുവിട്ടു എന്ന കാര്യത്തെക്കുറിച്ചുള്ള സ്ഥിരീകരണങ്ങൾ നമുക്കില്ല.
ഈ ഷിബിൽ ഷിബിൽ എവിടെയായിരുന്നു? ഈ ഇരുപത്തി മൂന്നാം തീയതി എവിടെയെങ്കിലും ഒളിവിൽ എവിടെയെങ്കിലും താമസിച്ചിരുന്നോ? ഇരുപത്തിമൂന്നിന് രാത്രിയാണോ ചെന്നൈയിലേക്ക് പോയത്?
ഇവർ ഇരുപത്തിനാലാം തീയതി വെളുപ്പിനെയാണ് ഒറ്റപ്പാലത്ത് നിന്ന് ട്രെയിൻ കയറി ചെന്നൈക്ക് പോകുന്നത്. ചെന്നൈയിൽ ഇരുപത്തിനാലാം തീയതി ഏകദേശം വൈകുന്നേരത്തോടു കൂടി ഇവിടെ മദ്രാസിൽ എത്തിയിട്ടുണ്ട്, ചെന്നൈയിൽ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നും അവർ ആസാമിലേക്ക് കടക്കാനായിട്ടുള്ള പ്ലാനായിരുന്നു. അത് ട്രെയിനിൽ കയറുന്നതിന് മുമ്പെയാണ് നമുക്ക് പിടിക്കാൻ സാധിച്ചത്.
ഈ മൃതദേഹം വലിച്ചെറിഞ്ഞത് പത്തൊമ്പതാം തീയതി ആയിരിക്കും അല്ലേ?
മൃതദേഹം വലിച്ചെറിഞ്ഞത് പത്തൊമ്പതാം തീയതി രാത്രിയാണ്.
ഫർഹാനയുടെ കുടുംബവും ഈ സിദ്ദിഖും തമ്മിൽ ബന്ധം ഉണ്ടായിരുന്നു തമ്മിൽ അറിയുന്ന
ഫർഹാനയുടെ ഫാദറും സിദ്ദിഖും തമ്മിൽ പരിചയക്കാരായിരുന്നു. ആ വഴിയാണ് ഫർഹാന സിദ്ദിഖിനെ പരിചയപ്പെടുന്നത്.
ഇവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടോ സാർ? ഫർഹാനയും സിദ്ദിഖും തമ്മിൽ സാമ്പത്തിക ഇടപാട്
ഇതിന് മുമ്പ് സാമ്പത്തിക ഇടപാട് ഇടപാടുള്ളതിന്റെ കാര്യങ്ങളൊന്നും നമുക്ക് ഡീറ്റെയിൽസ് കിട്ടിയിട്ടില്ല.
ഈ സമയത്ത് പണം വല്ലതും അയപ്പിച്ചിട്ടുണ്ടോ അക്കൗണ്ടിലേക്ക് വല്ലതും ഫർഹാനയുടെ?
ഇതിൽ നിന്നും അതിനുശേഷം ഇൻസിഡന്റിന് ശേഷമാണ് ട്രാൻസാക്ഷൻസ് മുഴുവൻ ഉണ്ടായിരിക്കുന്നത്.
പണം തട്ടുകയായിരുന്നു ഇയാളുടെ ഇവരുടെ ലക്ഷ്യം.
ഇതിൽ നിന്നും ഇദ്ദേഹത്തെ ഹണി ട്രാപ്പിലൂടെ ത്രട്ടൺ ചെയ്തിട്ട് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം.
കൊലപ്പെടുത്തുന്ന ആദ്യ ലക്ഷ്യം ഉണ്ടായിരുന്നു.
അതിനുകൊണ്ട് ഇതിന് കൗണ്ടർ അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ ഡിഫെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ബാഗിൽ ഫർഹാന ചുറ്റിക കരുതിയിരുന്നതും ഇയാൾ കയ്യിൽ നൈഫ് കരുതിയിരുന്നതും.
ഈ ഫർഹാനെ ചുറ്റിക കൊണ്ട് ആക്രമിച്ചിട്ടുണ്ടോ? ചുറ്റിക കൊണ്ട് ഫർഹാന
ഫർഹാന എടുത്തു കൊടുത്ത ചുറ്റിക കൊണ്ട് ഷിബിലിയാണ് തലയിൽ ബ്ലണ്ട് ഇഞ്ചുറീസ് ഉണ്ടാ ഇഞ്ചുറീസ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അട്ടപ്പാടി ചുരത്തിൽ അവിടെ കൊണ്ടുവിടാൻ ഒരു പ്രത്യേക കാരണമുണ്ടോ? അവിടെയുള്ള ആരെങ്കിലും പരിചയം?
അതിന് ഐഡിയ കൊടുക്കുന്ന ആഷിഖാണ്. ആഷിഖിന് ആ സ്ഥലം നന്നായിട്ട് അറിയാം. അപ്പം അട്ടപ്പാടി ചുരത്തിൽ കൊണ്ട് ഏറ്റവും മുകളിൽ നിന്ന് കളയുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ ഉണ്ടായിരുന്നത്.
സാർ, ഇരുപത്തിനാലാം തീയതി ഇവരോട് ചെന്നൈയിലെത്തിയിട്ട് ഇരുപത്തഞ്ച് വൈകിട്ടല്ലേ പിടിക്കുന്നത്? അതുവരെയുള്ള ഇവരെവിടെയാണ് താമസിച്ചിരുന്നത്?
അതിന്റെ കാര്യങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ അന്വേഷണത്തിലേക്ക് കൊണ്ടുവരാം.
സാർ, ഈ കാറ് കണ്ടെടുത്തത് എവിടുന്നാണ്? ചെറുതുരുത്തി നിന്നാണോ ഈ കാറ്?
ചെറുതുരുത്തി നിന്നാണ്.
ചെറുതുരുത്തി.
ഈ കാറിൽ സിദ്ദിഖിന്റെ കാറിൽ തന്നെയാണ് ബോഡി പല ഭാഗത്തായിട്ട് അല്ലെങ്കിൽ
കൊണ്ടുപോയിരിക്കുന്നത്. അതെ അതെ.
കാർ ഉപേക്ഷിച്ച് ഇവർ രണ്ട് ദിവസം ഒറ്റപ്പാലത്ത് തങ്ങിയതാണോ സാർ? അങ്ങനെയാണോ?
കാറ് ഇത് ചെറുതുരുത്തി എന്നുള്ള സ്ഥലത്താണ് ഇവർ ഉപേക്ഷിക്കുന്നത്. അതിനുശേഷം ഫർഹാനേനെ വീട്ടിൽ കൊണ്ടുവിടുകയാണ് ചെയ്തത്.
ഫർഹാന വീട്ടിൽ പോയിട്ടുണ്ട്.
വീട്ടിൽ പോയിട്ടുണ്ട്.
പിന്നെ പിന്നെ എന്നാണ് ഷിബിലിക്കൊപ്പം അവർ ചേർന്നത്?
ഓടിച്ചു കൊണ്ടുപോയതാരാ?
ഷിബിലിനെ വീണ്ടും അവർ ചേരുന്നത് ഇരുപത്തിനാലാം തീയതി വെളുപ്പിനെയാണ് അവരവിടെ നിന്ന് ശിവ ഫർഹാനയുടെ വീട്ടിൽ നിന്നും പോകുന്നത്.
ഈ സിദ്ദിഖിന്റെ കാർ ഓടിച്ചു കൊണ്ടുപോകുന്ന ആരാണ്? അങ്ങോട്ടേക്ക്
മുമ്പ് ഷിബിലി ജോലി ചെയ്തിട്ടുണ്ട് ഏഴൂര് ഹോട്ടലിൽ.
അതിന്റെ ഡീറ്റെയിൽസ് ഒന്നും ഇപ്പം പറയാറായിട്ടില്ല. അതിനകത്ത് അന്വേഷണത്തിൽ വരുന്നത്.
ഈ കാർ ഓടിച്ചതറിയാം അട്ടപ്പാടിയിലേക്ക് കൊണ്ടുപോകാൻ ഷിബിലിയാണോ അല്ല ആഷിഖാണോ?
ഷിബിലിയാണ് ഓടിച്ചിരിക്കുന്നത്.
വാഹനത്തിൽ ആഷിഖുണ്ടായിരുന്നു സാർ.
മൂന്ന് പേരും ഉണ്ടായിരുന്നു.
മൂന്ന് പേരും ഉണ്ടായിരുന്നു.
ഹോട്ടലുകാർക്ക് സംശയമൊന്നും തോന്നിയില്ല ഇങ്ങനെ റൂമെടുത്ത ആള് പിന്നെ കാണാതെ ആവുക?
മാത്രമല്ല, ഈ കട്ട് ചെയ്യുമ്പോൾ ശബ്ദം വരുന്നുണ്ട്.
ആ കാര്യങ്ങൾക്ക് കൂടുതൽ അന്വേഷണത്തിൽ വരേണ്ടതാണ്. അതൊന്നും തന്നെ അവരുടെ ഭാഗത്തൊരു റെസ്പോണ്ട് ഉണ്ടായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സാർ, ഈ കട്ട് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ശബ്ദം വരില്ലേ? ഈ ഇലക്ട്രിക് കട്ടറൊക്കെ ഉപയോഗിക്കും.
അതൊക്കെ നമ്മൾ അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ നോക്കാം.
പ്ലാൻ ചെയ്ത് ഷിബിലിയും ഫർഹാനയും ചേർന്നാണ് ആഷിഖ് സഹായത്തിന് അല്ലേ?
ഷിബിലിയും ഫർഹാനയുമാണ്, ആഷിഖും അതിന്റെ കൂട്ടത്തിലുണ്ട്. മൂന്ന് പേർക്കും അറിയാം വ്യക്തമായിട്ട്. Thank you.